ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് പെരുമ്പളം എന്ന ഗ്രാമപഞ്ചായത്തിലാണ്. ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പതിമൂന്ന് വാർഡ് ഇറങ്ങുന്ന ഒരു പഞ്ചായത്ത്, അവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പം പെരുമ്പളം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭംഗിയും അതോടൊപ്പം തന്നെ പെരുമ്പളത്തെ മനോഹരമായൊരു പാലമുണ്ട്.
ഇന്നത്തെ നമ്മുടെ യാത്ര കേരളത്തിലെ ഏറ്റവും വലിയ ദ്വീപിലേക്കാണ്. ലക്ഷദ്വീപ് പോലെ ഒരു ദ്വീപ്, ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം എന്ന മനോഹരമായ ഒരു പ്രദേശം. ഏകദേശം പതിനയ്യായിരത്തോളം ആളുകൾ താമസിക്കുന്ന പതിമൂന്ന് വാർഡുകളുള്ള ഒരു ദ്വീപ് പഞ്ചായത്ത്. ജങ്കാറിൻ്റെയും വള്ളത്തിൻ്റെയും ബോട്ടിൻ്റെയും ഒക്കെ സമയം നോക്കി ജോലിക്ക് പോയിരുന്നവർ, കോളേജിൽ പോയിരുന്നവർ, ആശുപത്രിയിൽ പോയിരുന്നവർ, അവരൊക്കെ ഇന്ന് ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിൻ്റെ സന്തോഷത്തിലാണ്. വർഷങ്ങളായി കാത്തിരുന്ന പെരുമ്പളം പാലം അത് ഇന്നിവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം നിർമ്മാണം പൂർത്തിയായിരിക്കുന്ന ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയുമുള്ള ഈ പാലത്തിൻ്റെ നിർമ്മാണം ooralunkal ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. കായലിന് കുറുകെയുള്ള ഏറ്റവും നീളമേറിയ കേരളത്തിലെ പാലമാണ് അരൂക്കുറ്റി പെരുമ്പളം പാലം. ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വർക്കുകളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി അപ്രോച്ചിൻ്റെ പണികൾ മാത്രമേ ഉള്ളൂ ബാക്കി. ജങ്കാറോ ബോട്ടോ പണിമുടക്കിയാൽ അന്ന് തീർന്നു പെരുമ്പളം നിവാസികളുടെ യാത്രകളും തൊഴിലുകളും. അതിനൊക്കെ ഒരു പരിഹാരമാവുകയാണ് ഈ പാലം. വർഷങ്ങളായി കാത്തിരുന്ന ഒരു പാലം അതിവിടെ യാഥാർത്ഥ്യമാകുമ്പോൾ ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം അത് നമുക്ക് കണ്ടും കേട്ടും അറിയാം. പാലം വരുന്നതിന് മുമ്പും അതിന് ശേഷവും. ഈ കാണുന്ന ബോട്ട് സർവീസാണ് ഇവരുടെ യാത്രയുടെ ഏക മാർഗം എന്ന് പറയുന്നത്. പിന്നീടുള്ളത് ജങ്കാർ സൗകര്യമാണ്. വാഹനങ്ങൾ കൊണ്ടുവരുന്നതിനും പോകുന്നതിനുമുള്ള ജങ്കാർ. ദേ ജങ്കാറെത്തി. ഈ ജങ്കാറിലാണ് ഇവിടുത്തെ ദ്വീപ് നിവാസികൾ വാഹനങ്ങൾ അക്കരെ ഇക്കരെ കയറ്റി പോകുന്നത്. നമുക്കെന്തായാലും ഈ ജങ്കാറിൽ വാഹനം കയറ്റി പെരുമ്പളത്തേക്ക് നമുക്കൊരു യാത്രയാവാം.
ഏതായാലും മഴയില്ല, നല്ല ഏതായാലും മഴയില്ലാത്തതുകൊണ്ട് നല്ല കാര്യമാണ്.
പെരുമ്പളം ദ്വീപ് നിവാസികളെക്കുറിച്ച് പറഞ്ഞാൽ ഇവിടെ താമസിക്കുന്നവർക്ക് യാത്രാക്ലേശങ്ങളൊഴികെ മറ്റ് ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം.
നമുക്ക്
ജീവിക്കാൻ ഏറ്റവും നല്ല കാലാവസ്ഥ എന്നാണ് ഇവരുടെ വാദം. നല്ല വായു, നല്ല വെള്ളം, നല്ല മണ്ണ്. ഇത് അങ്ങ് ദൂരെ കാണുന്നതാണ് ഈ പാലത്തിൻ്റെ ശരിക്കുള്ള സൈഡ് വ്യൂ എന്ന് പറയുന്നത്. നമുക്കേതായാലും അക്കരെ കടന്ന് ഈ പാലത്തിൻ്റെ മറു സൈഡ് കൂടെ നമുക്കൊന്ന് കാണാം.
പിന്നെ എന്തെങ്കിലുമൊക്കെ വല്ല കമ്പനികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് മാറ്റങ്ങൾ ഒരു ബന്ധമാണ്.
പക്ഷെ ഇത് ഇതുപോലെ തന്നെ നമുക്കൊരു പുറം ലോകമായിട്ടുള്ള ബന്ധമാണല്ലോ നമ്മൾ ഈ പാലം കൊണ്ട് ഏറ്റവും ഉദ്ദേശിക്കുന്നത്. അത് കൃത്യമായിട്ട് നടക്കും.
മെയിൻ യാത്രാക്ലേശമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ.
യാത്രാക്ലേശം ഇപ്പൊ
അല്ല, ഹോസ്പിറ്റൽ കേസ് കിട്ടുന്ന വിഷയം
ഇല്ല,
പ്രശ്നമില്ല ചേട്ടാ. ഇപ്പൊ നമ്മളൊരു സ്ഥലത്ത് പോയാലും രാത്രി ഒമ്പത് മുക്കാൽ കഴിഞ്ഞാൽ വീട്ടിൽ പോരാൻ പറ്റില്ല.
വീട്ടിൽ പോരാ, അത്രേ ഉള്ളു.
ഇപ്പൊ നമുക്ക് എവിടെ പോയാലും ധൈര്യപ്പെട്ട് പോരാ, അങ്ങനെ ഒരു ധൈര്യമുണ്ട്.
അല്ലാതെ ഈ ധൈര്യപ്പെട്ട് പോരാ.
പോയാലും എന്തെങ്കിലും താമസിച്ചാലും
ഇപ്പൊ ഞങ്ങൾ പത്ത് മണിക്ക് മുമ്പ് ഇപ്പൊ ഒമ്പതരക്കുള്ള ബോട്ടിന് പോകണ്ടേ. പാലം വന്നാൽ ഞങ്ങൾക്ക് പാതിരാക്കം വീട്ടിൽ എത്താന്ന് മാത്രമേ ഉള്ളൂ. അല്ല,
അത്ര എന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പാലം കൊണ്ട്
ആ നമ്പർ ഒന്ന് എട്ട്
ഏ ഇല്ല, ഒരു
ഗുണങ്ങളല്ലേ ഉള്ളൂ.
അല്ല, ഗുണ ഗുണങ്ങൾ യാത്രാക്ലേശമാണ് മെയിനായിട്ടുള്ളത്.
പത്ത് ഈ വരുന്ന നമ്മളെ പുതിയ തലമുറ അത്രേ ഉള്ളൂ.
യാത്രാ ക്ലാസ്സും മാറും.
അല്ലാതെ വേറെ ഒന്നും മാറാൻ സാധ്യതയില്ല. വേറെ ഏ വിദ്യാഭ്യാസം ഇപ്പൊ പന്ത്രണ്ടാം ക്ലാസ് വരെ
പിള്ളേരുടെ വിദ്യാഭ്യാസത്തിനൊക്കെയുള്ള സൗകര്യം എല്ലാം അവിടെ ഉണ്ട്,
പ്ലസ് ടു
അവിടെ ഉണ്ടല്ലോ.
അവിടെ ഉണ്ട്, എല്ലാം ഉണ്ട്.
പ്ലസ് ടു വരെ ഉണ്ട്.
പഞ്ചായത്തുണ്ട്, വില്ലേജ് ഓഫീസുണ്ട്, എല്ലാ
ഹോസ്പിറ്റല്
ഹോസ്പിറ്റല് ഗവൺമെൻറ്റിൻ്റെ മാത്രമല്ല,
ഹോസ്പിറ്റൽ, സർക്കാർ ആശുപത്രി.
ഉണ്ട്.
പിന്നെ കമ്പനികളൊക്കെ എന്തെങ്കിലുമൊക്കെ ഓരോ സ്ഥലങ്ങളൊക്കെ പിന്നെ മേടിച്ചിട്ടേക്കണല്ലേ.
പിന്നെ ഈ തീരങ്ങളിലൊന്നും നമുക്ക് ഈ സാധാരണക്കാരനെ സംബന്ധിച്ച് ഈ വീടുകളൊന്നും പണിയാൻ പറ്റിയല്ല.
ആ ഹാ ഹാ.
അതായത് ഇപ്പൊ ഈ ഉള്ള വീടൊക്കെ തന്നെ ഇടിഞ്ഞ വീട്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ഉള്ളവരൊക്കെ തന്നെ ഇവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. പുതിയതൊരാ
ഇനിയിപ്പോൾ ഇനി പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരാൻ തുടങ്ങും അല്ലേ?
അല്ല താ മേടിച്ചിട്ടുണ്ട്,
പുറത്തുനിന്ന് ഇപ്പൊ സ്ഥലം ഇഷ്ടംപോലെ ആൾക്കാർ മേടിച്ചിട്ടേക്കാണ്, ഇഷ്ടംപോലെ മേടിച്ചിട്ടുണ്ട്.
ആൾക്കാരൊക്കെ മേടിച്ചിട്ട്.
വസ്തുവെല്ലാം വിറ്റ് പോയി. ഇപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ പോയാൽ അവിടത്തുള്ള കാര്യങ്ങൾ ആരെയും എല്ലാവരെയും മേടിച്ചിട്ടേക്കണ.
വസ്തു എല്ലാം മേടിച്ചിട്ടേക്ക്, റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചാണ് ആൾക്കാർ മേടിച്ചിട്ടേക്കണം.
ഓ
ടൂറിസം പദ്ധതിയിൽ ആണല്ലോ മെയിനായിട്ട് നോക്കണത്.
ഇപ്പൊ ഈ
അതെ അതെ.
തീരദേശമൊക്കെ എല്ലാവരും മേടിച്ചിട്ടേക്കണം.
തുരുത്തിന് എത്ര വർഷമായി മേടിച്ചിട്ട്? ഇരുപത്തഞ്ച് വർഷം ആ കാണുന്ന തുരുത്ത് മേടിച്ചിട്ട്.
ആ തുരുത്ത് മേടിച്ചിട്ട് അല്ലേ? ഇതെല്ലാം ഓരോരുത്തർ മേടിച്ചിട്ടിരിക്കുകയാണ്, എല്ലാം മേടിച്ചിട്ടിരിക്കുക.
ആ ഓരോരുത്തരെ ഇപ്പൊ പാലത്തിന്റെ വരുന്നുമ്പോ തന്നെ ആൾക്കാർ മേടിച്ച് പാലം സ്റ്റാർട്ട് ചെയ്ത പിന്നെ
അപ്പോൾ നമുക്ക്
ഈ
ദോഷങ്ങൾ മെയിൻ നമ്മുടെ യാത്രാക്ലേശം, അതിനൊരു പരിഹാരം, അതാണ്
അതിന് പരിഹാരമാവും.
ജനങ്ങൾക്ക് അത് അത്ര.
അതൊരു പരിഹാരമാണ്. അത് നമുക്ക് പറയാ പറയാതിരിക്കാൻ പറ്റിയല്ല.
അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അപ്പൊ നമുക്ക് വിശപ്പാണെ ഇപ്പൊ
മറ്റുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് എല്ലായിടത്തും
നിങ്ങളുടെ
നമ്മ
നടക്കുന്ന
സ്വാഭാവികമായിട്ടുള്ള ജീവിതത്തിന് ശകലം മാറ്റം വരും.
ആ മാറ്റം വരുന്നത്.
മാറ്റം വരും. ഇപ്പൊ നമ്മളെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ നാട്ടിലിപ്പോ എല്ലാവരും യാത്ര ചെയ്യണത് ജങ്കാറ് ബോട്ട്, അപ്പൊ അതിലൊക്കെ പോകുമ്പോ എല്ലാവരും കണ്ടും കേട്ടൊക്കെയാണ്.
ആ കണ്ടും കേട്ടും വർത്താനം പറഞ്ഞു പോകും.
ഇതിപ്പോ വീട്ടിൽ നിന്ന് ഞാൻ വണ്ടി കയറി ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ആരെയും നോക്കിയല്ലോ, ആ ഒരു സാഹചര്യം കൊണ്ട് ഇപ്പൊ എല്ലാവരുമായിട്ട് ഇപ്പൊ പെരുമ്പളത്ത് ഇപ്പൊ അങ്ങേയറ്റം ഇപ്പൊ ഏത് ദിശയെന്ന് പറഞ്ഞ ടീമിനെ ഇപ്പൊ ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഇന്ന ആളെ അറിയാൻ പറ്റും, വീടുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ആളെന്ന് അറിയാൻ പറ്റും.
ആ അതെ അതെ. ഇപ്പം ഇവിടെ നിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു എല്ലാവരുമായിട്ട്, ഒരു വർത്താനം പറഞ്ഞു.
പക്ഷെ അത് ഇനി ഇത് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് നമ്മൾ പോകും, ആ ഒരു സിറ്റുവേഷൻ ആയി
അതില്ല, അതൊഴിവാവും.
ഇപ്പൊ ഞങ്ങളുടെ പഞ്ചായത്തിൽ ചെക്കിലോ ഏഴ്
പോകും.
ഓ, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ഇപ്പം നിങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ വടക്കേറ്റത്ത് വെച്ച് എന്നെ തിരക്കിയ വീട് പറഞ്ഞു കൊടുക്കും.
ആ ഹാ ആ ഹാ
ഞങ്ങളുടെ വീട്ടിൽ ചെല്ലാൻ തെക്കേറ്റത്ത് വെച്ച് എത്തൻ്റെ വീട് പറഞ്ഞാൽ ഞങ്ങൾ പറയാം ഇന്നടത്ത് ഞാൻ തിരക്കാമെന്ന് പറയും. പക്ഷെ ഒരു രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞാൽ ഈ പാലം വന്ന് ജനങ്ങൾ ചാടി കഴിഞ്ഞാൽ
ആരാണ് അപ്പുറത്ത് സിറ്റിയിലെ പോലെ അപ്പുറത്ത് താമസിക്കണ ആരാന്ന് അറിയാലോ.
ഒരു സിറ്റിയെ പോലെ സിറ്റി പോലെ ആയിപ്പോവും അല്ലേ?
ആ ആ ഒരു
ആകും. അതിപ്പോ
ഇപ്പൊ നിങ്ങളൊരു കൂട്ടായ്മയുണ്ട് എല്ലാവരും, അത്
ഉണ്ട്. ഇപ്പൊ ദ്വീപിലെ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞില്ല, മൊത്തത്തിൽ എല്ലാവരും
വേറെ
അതിന് മാറ്റം വരും.
അറിയാവുന്ന ഒരു ഇതാണ്.
സ്കൂളില്ലല്ലോ ഒരു
ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ
നമ്മൾ ഈ പറഞ്ഞ പോലെ ആവാസ വ്യവസ്ഥയ്ക്ക് ഇതൊക്കെ ഒരു ചെറിയൊരു മാറ്റം വരും,
ആ
ഒരു മാറ്റം വരും.
അത്രേ ഉള്ളൂ.
അതായത് പണ്ട് കാടാർന്ന് അത് ജനങ്ങൾ വെട്ടിത്തെളിച്ച് ഇപ്പൊ താമസിക്കണ പോലെ.
ഇപ്പൊ അത്യാവശ്യം സ്കൂളുണ്ട്,
മാത്രം സ്കൂളുണ്ട്, പഞ്ചായത്ത്
ഹോസ്പിറ്റൽ
സ്കൂളൊക്കെ ഞങ്ങൾ ജനിക്കുന്ന
ഹോസ്പിറ്റല്,
ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ.
കൊള്ളാം.
ഗവൺമെന്റ് ഹോസ്പിറ്റലുണ്ട്, പി എച്ച് സി
ഇപ്പൊ ഇവിടെ എത്ര വാർഡുണ്ട് ഈ പഞ്ചായത്തിൽ?
പതിമൂന്ന് പറഞ്ഞു
പതിമൂന്ന് പഞ്ചായത്തുണ്ട്, പഞ്ചായത്ത് ഓഫീസും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. പോലീസ്
എല്ലാ എല്ലാം
പഞ്ചായത്ത് വില്ലേജ്
സ്റ്റേഷൻ ഒഴിച്ച്, പോലീസ് സ്റ്റേഷൻ ഇല്ല.
പോലീസ് സ്റ്റേഷൻ ഇല്ല, police station അപ്പുറം പൂജാക്കര
Police station Pooja police station എന്ന് മാത്രം. ആ പോലീസ് സ്റ്റേഷൻ ബാക്കിയെല്ലാം അത്യാവശ്യം വില്ലേജ്, പഞ്ചായത്ത്, എല്ലാ സാധനവും ഉണ്ട്.
എല്ലാം ഇവിടെയുണ്ട്. കാരണം ഈ പാലം വന്നോണ്ടേ, പാലം വരുന്നിടം വരെ നമുക്ക് എല്ലാം ഈ ജങ്കാറ് തന്നെയല്ലേ ഉപയോഗിക്കുന്നത്.
ജങ്കാറ്.
ഇപ്പൊ പാലം ഡിസംബറിലാണോ പൂർത്തിയാകുന്നത്, പണി പൂർത്തിയാകുന്നത്?
ആ ഡിസംബറിൽ പൂർത്തിയാവും.
പണി പാടുമല്ലേ?
പാലം വരുന്നതുകൊണ്ട് നിങ്ങൾ പുതിയ തലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ ഗുണകരങ്ങളല്ലേ? അല്ല, നമുക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കറക്റ്റ് ഒമ്പത് മുക്കാലിൻ്റെ പിന്നെ ബോട്ട് നോക്കി നിൽക്കുക അങ്ങനെയൊന്നും വേണ്ട.
അത് കാര്യമാണ്. പാലം തന്നെ നല്ലതാണ്.
നമുക്ക് സമയം പോലെ നമുക്ക് ഓടി വരാം അല്ലേ?
നിക്കണ്ട, നമ്മ എവിടെ പോയാലും എത്ര സമയത്താണേലും വരാൻ.
അതൊരു വലിയ ഗുണമല്ലേ
സിനിമക്ക് പോയാല് സെക്കൻഡ് ഷോയ്ക്ക് പോയാലും വന്ന് കേറാൻ വേണ്ടി
കയറാൻ വേണ്ടി അല്ലേ? ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ജങ്കാർ നോക്കണം, ബോട്ട് നോക്കണം
പോകാൻ ശോകമാണ് ഇപ്പൊ.
ബോട്ട് നോക്കണം.
അല്ലേ? അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ അല്ലേ?
പിന്നെ ഈ ആംബുലൻസ് ബോട്ട് കാത്തിക്കണ്ട, എന്തായാലും ഒരു രോഗിക്ക് എന്തായാലും വന്നാൽ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകാൻ
ആ പറഞ്ഞ ഒരു കറക്റ്റ് പോയിന്റ്. ശരിക്കും നമുക്ക് ആംബുലൻസ് ബോട്ടൊന്നും കാത്തിരിക്കണ്ട, ഒരു എമർജൻസി ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അല്ലേ?
കാത്തിക്കണ്ട.
ഈ പാലം കൊണ്ട് ജനങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയം നോക്കി, അതായത് ബോട്ടിൻ്റെയും ജങ്കാറിൻ്റെയും ഒക്കെ സമയം നോക്കി, അതുപോലെ കടത്ത് വള്ളത്തിൻ്റെയൊക്കെ സമയം നോക്കിയാണ് ഇവർ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. ഒരു ഹോ ഹോസ്പിറ്റലിൽ പോവുക, അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ പാലം വരുമ്പോഴത്തേക്ക് അതൊക്കെ തീർത്തും മാറ്റം വരികയാണ്. അതായത് ഈ ദ്വീപ് അപ്പുറത്തെ കരയുമായിട്ട് അഭേദ്യമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുകയാണ്. അതായത് ആൾക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും സഞ്ചരിക്കാനും എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാനും, ജീവിതത്തിൽ മറ്റു സിറ്റികളിലൊക്കെ ആൾക്കാർ എങ്ങനെ ജീവിക്കുന്നു ആ ജീവിത രീതിയിലേക്ക് ഇവർ മാറ്റം വരികയാണ്. ഇതിൻ്റെ പണി എത്ര നാളായി നമ്മൾ തുടങ്ങിയിട്ട്?
പാലത്തിന് പണി രണ്ട് വർഷത്തിൽ കൂടുതലായിട്ട് സാറേ.
ആയിട്ടില്ല. വളരെ വേഗം തന്നെ പണി പൂർത്തിയായിട്ടുണ്ട് അല്ലേ?
വേഗം തന്നെ സ്പീഡ് വർക്കാ, സ്പീഡ്
ഏറ്റവും കൂടുതൽ നീളമൊക്കെ കൂടുതലുള്ള പാലമുണ്ട്.
നൂറ് കോടി രൂപയുടെ പ്രോജക്റ്റാണ് അല്ലേ? അപ്പോൾ ഈ പാലം പണി തീർന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ദ്വീപ് നിവാസികൾക്ക് പിന്നെ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുന്നില്ലേ?
ഗുണങ്ങളും ഉണ്ടാകും. അത് ഒരു ശരിക്കും പറഞ്ഞാൽ ഈ മാർക്കറ്റ് ഇവിടെ ആയിരുന്നെങ്കിൽ ആ പാലം ഒന്നുകൂടി ജനങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു പ്രയോജനമുണ്ട്.
ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സഞ്ചാരത്തിനുള്ള അല്ലെ സമയത്തിനും അതുപോലെ
ആ സംഭവം നമ്മുടെ ഇപ്പം എല്ലാവർക്കും ഒരു പ്രയോജനം. ഇവിടെ ആയിരുന്നെങ്കിൽ പാലം ഇപ്പം ഇങ്ങോട്ട് ചിറ അടിച്ച് ഇങ്ങനെ വരിങ്ങായിരുന്നെങ്കിൽ ഈ മണ്ണടിച്ച് അങ്ങോട്ട് ഇടിയായിരുന്നെങ്കിൽ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തീരദേശ റോഡിഞ്ഞ് വരുമല്ലോ കുറേ കച്ചവടക്കാർ, അവരവർക്കൊക്കെ ഇച്ചിരി തൊഴിലും കിട്ടും.
ആ അത് പണ്ട് നമ്മൾ ഈ നേരത്തെ നമ്മൾ ഇപ്പം നമ്മൾ നിങ്ങൾ ആശ്രയിക്കുന്നത് നമ്മുടെ ഈ ജങ്കാറിനെയും കടത്തുവള്ളത്തെയും ബോട്ടിനെയും ഒക്കെ അല്ലേ?
നമ്മുടെ തന്നെ നോക്കാൻ പോലെ. ആ ബോട്ട് ആ അതെല്ലാം മാറ്റം വരും.
അപ്പം അതിനെല്ലാം ഒരു മാറ്റം വരും, അതിനെല്ലാം മാറ്റം വരും.
ബോട്ട് സർവീസ് എന്തായാലും മുടങ്ങിയെന്നാലും ബോട്ട് സർവീസ് ഉണ്ടാവും.
ശരിക്കും നമുക്ക് രാവിലെ രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇച്ചിരി താമസിച്ചാണല്ലോ നമുക്ക് വീട്ടിൽ വരാം, ഒരു കുഴപ്പവുമില്ല,
ആ അങ്ങനെ വണ്ടിയുള്ളവർക്കൊക്കെ ഇച്ചിരി താമസമാണെങ്കിലും വീട്ടിലെത്താൻ നമ്മളെപ്പോലുള്ള നടരാജൻ ഉള്ളവർ നടക്കില്ല.
നമുക്ക് വീട്ടിൽ വരാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സിറ്റിയായിട്ടുള്ള നമുക്ക് അഭേദ്യമായിട്ടൊരു ബന്ധം ഉണ്ടാവും, പഴയ കാലത്തിൽ നിന്ന് മാറ്റം വരും.
ആ ബന്ധമുണ്ട്. ആ മാറ്റം വരും.
അത് പുതിയ തലമുറയ്ക്ക് എന്തുകൊണ്ടും അത് ഗുണകരമാണ്.
ആ ഗുണം തന്നെ. പുതിയ ഇനിയിപ്പോൾ അപ്പുറത്തുകൂടി ഇപ്പം ഇവർ കയറി ഇറങ്ങുന്നതിന് മുമ്പ് അപ്പുറത്തുകൂടി പാലത്തിൻ്റെ റെഡിയാവുമെന്നാണ് പറഞ്ഞത്.
ചിലപ്പോൾ നമ്മളെ ഒരു ചില പ്രായമുള്ള ആണ് ഈ പിന്നെ പ്രായമുള്ള തലമുറകൾക്ക് പഴയ തലമുറയ്ക്ക് അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ശകലം മാറ്റം വരുമെന്ന് മാത്രമേ ഉള്ളൂ.
ഇത്തരക്കാരിറങ്ങുന്നതിന് മുമ്പ് അപ്പുറത്ത്
പക്ഷേ പുതിയ തലമുറയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്.
പാലം ഗുണം.
പിള്ളേർ പഠിക്കാൻ പോകാനും അവർക്ക് ജോലിക്ക് പോകാനൊക്കെ
ഇനിയിപ്പോൾ ഇപ്പം വണ്ടിയുണ്ട് എല്ലാവർക്കും, ടൂ വീലറൊക്കെ ഉള്ള വണ്ടിയുള്ളവരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് അവരൊക്കെ.
അപ്പോൾ നല്ല ഗുണം തന്നെയാണ് അല്ലേ?
അത് അരുക്കുറ്റി പഞ്ചായത്താ perumbalam ബന്ധമാണ്.
അരുക്കുറ്റി പഞ്ചായത്ത് അരുക്കുറ്റി പഞ്ചായത്തും perumbalam തമ്മിലുള്ള ബന്ധമാണ് ഈ പാലം എന്ന് പറയുന്നത് അല്ലേ?
ആ പാലം. ആ ആ
ഓ ശരി. ഓൾറെഡി ആലപ്പുഴയ്ക്കകത്ത് തന്നെയാണ് വരുന്നത്.
ആലപ്പുഴയില്ല, നമ്മുടെ ഇടക്കൊച്ചി
ആലപ്പുഴയ്ക്കകത്ത്
ഈ ദ്വീപും ഇതൊക്കെ ആലപ്പുഴ
പാലയില്ലേ, ഇങ്ങോട്ട് ആലപ്പുഴയാണ്.
ദ്വീപ് ആലപ്പുഴ തന്നെയാണ് അല്ലേ?
ആലപ്പുഴ ആലപ്പുഴ ഇങ്ങോട്ട്.
ഇവിടെ വന്നിരുന്നൊരു ഒരു വർത്താനം പറഞ്ഞ സൊറ പറച്ചിൽ അതൊക്കെ അങ്ങ് നിൽക്കും.
അല്ലേ? അതൊക്കെ നിൽക്കും.
അതൊക്കെ നിന്നിട്ട് കാരണം നമുക്ക് വണ്ടിയുണ്ട്, നമ്മൾ അതുവഴി അപ്പുറത്ത് പോയി, ഇപ്പം നമ്മുടെ ആവശ്യങ്ങൾ ഇപ്പുറത്ത് വരുന്നു അല്ലേ?
അതൊക്കെ പിന്നെ അതായത് മുമ്പ് നമ്മുടെ അരുക്കുറ്റി പാലം പറഞ്ഞതിന് മുമ്പ് അരുക്കുറ്റി ആ ജെട്ടിയിൽ ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര കച്ചവടം,
ഭയങ്കര കച്ചവടം.
ആ നമ്മുടെ അരുക്കുറ്റി മാറുക.
ഭയങ്കര.
അപ്പോൾ പൂച്ച പോലും ഇല്ല അവിടെ.
ആ അതെ. അപ്പൊ ഇപ്പൊ ഇപ്പൊ നമ്മളൊക്കെ നിങ്ങളൊക്കെ ഈ വന്നിരുന്ന സൊറ പറയുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ കുറച്ച് മാറ്റം
ഇല്ല ഇവിടെ അങ്ങനെ ഇല്ല,
കുറച്ച് മാറ്റം
വരും അല്ലേ?
മാറ്റമൊന്നും
ആളുണ്ടാവും.
ഏ
മാറ്റമൊന്നും വരികയില്ല ഇവിടെ, മാറ്റമൊന്നും വരില്ല. കാരണം ഇവിടെ ഇപ്പം ഞങ്ങളെ
ആള് വരുമെന്ന്
ആ
പോലുള്ളവരൊക്കെ വൈകുന്നേരങ്ങളിൽ ചേരും. ഞാനിപ്പോൾ മാവേലി സ്റ്റോർ വന്നാണ്, ഇവിടെ മാവേലി സ്റ്റോർ വന്നാണ്
ആ ഹാ
പെരുമ്പളത്ത് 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 ജെട്ടിയിലായിരുന്നു, ഒന്നുമില്ലായിരുന്നു സമയം ഉണ്ടായിരുന്നത്.
വന്നതല്ലേ. ഞാനിവിടെ വരാ വല്ല വരാറില്ല.
അതെ,
കൊച്ചോളം പോലില്ല സമയമുണ്ടായിരുന്നു.
കൊച്ചുവെള്ളം പോലും ഇല്ലാതെ ഞങ്ങൾ തണ്ടും പങ്കായം വെച്ച് വലിച്ചോണ്ട് പോയിക്കൊണ്ടിരുന്ന രോഗികളെയൊക്കെ വലിച്ചോണ്ട് പോകണമെന്നറിയാമോ?
പന്ത്രണ്ട് മണിക്കൊരു ഹോസ്പിറ്റലിലൊക്കെ ആ
രോഗികളൊക്കെ അല്ലേ?
ആ തണ്ടും പങ്കായം വെച്ച് വലിച്ചോണ്ട് പോയി പണ്ട് എറണാകുളത്ത് കൊണ്ടുപോകും, ഇടക്ക് പിന്നെ അരൂര് കൊണ്ടുപോകും, പൂത്തോട്ടം കൊണ്ടുപോകും.
ആ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ പോവാ. ഇപ്പൊ പിന്നെ ഒരു കാര്യം പൂത്തോട്ടെ കൊണ്ടുപോകും.
ആണല്ലേ. എന്നാലും ഈ പാലമെല്ലാം വന്നു കഴിയുമ്പോഴത്തേക്ക് അതിന്റെ അതിനൊക്കെ ഒരു മാറ്റം വരും അല്ലേ?
മാറ്റം വരും.
അതിന് മാറ്റം ഞങ്ങൾക്കൊരു മാറ്റമില്ല.
അല്ലേ നമുക്ക് ഈ ഹോസ്പിറ്റലിൽ
ഇപ്പൊ ഞങ്ങൾക്കൊരു കാര്യമുണ്ട്.
നമുക്ക്
ആ അതിന്
കൊണ്ടുപോകുന്നതിനും അങ്ങനെയുള്ള
നമുക്കൊരു വലിയ ഇതായിട്ട്
ഇപ്പൊ
അങ്ങനെയൊക്കെ സൗകര്യം.
തോന്നുന്നില്ല.
ഞങ്ങൾക്കിപ്പോ ഞാൻ
അങ്ങനെയൊക്കെയുള്ള സൗകര്യമല്ലേ?
ഞങ്ങളെ സംബന്ധിച്ച് പാലം വന്നതായിട്ട് നമുക്കൊരു ഇതായിട്ട് തോന്നുന്നില്ല.
അതിന് നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കുന്നവർക്ക് ചിലപ്പോൾ അത് പറ്റിയില്ലെങ്കിലും പിന്നീട് നമ്മുടെ നമ്മുടെ തലമുറകളുണ്ട്, വരുന്ന തലമുറകൾക്ക് അത് അവർക്കിതൊരു
അത് തോന്നി തോന്നി അവർക്കാണത്,
പ്രത്യേകിച്ച് നമ്മുടെ
അസറ്റ് ആയിരിക്കും അല്ലേ?
അവർക്ക്
നമ്മുടെ നമ്മുടെ മെയിൻ സ്ഥലമാണ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ.
അപ്പുറത്ത് പോയാ വിടുന്നേ. ആ
തെക്കുന്ന് വടക്കുന്ന് ഇവിടെ ഭയങ്കര കച്ചവടം നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്.
ജംഗ്ഷനാണ് പെരുമ്പളത്തിന്റെ മെയിൻ ഹഡാണത് മാർക്കറ്റ്.
കാരണം അവർക്ക് നാട്ടില് ജോലിക്ക് പോകാനും വണ്ടിയെ വരാനും,
അത് തന്നെ.
പിള്ളേരെല്ലാവരും എറണാകുളമായിട്ട് ബന്ധപ്പെട്ടല്ലേ.
ഇപ്പൊ നമുക്കൊരു കാറുണ്ടെങ്കിൽ നമുക്ക് അത് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി
ഇപ്പൊ എനിക്ക് എനിക്കിപ്പോ അമ്പത്തിനാല് വയസ്സുണ്ട്.
തെക്കുന്നും തെക്കുന്നും വടക്കുന്നും വന്ന് ആൾക്കാർക്ക് പോകാനും സംവിധാനമുള്ള സ്ഥലം ഇതാ.
എൻ്റെ കുഞ്ഞുനാളിലൊരു ടൂ ഇവിടെ ഒരു സൈക്കിൾ, ഒരു ടൂ വീലർ കാണാൻ പോലും ഇല്ലായിരുന്നു. ഒരു സൈക്കിളാണെന്നുണ്ടായിരുന്നത്. ഒരു കൊച്ചുവള്ളം ഉണ്ടെങ്കിലും വലിച്ചാണ് ഞങ്ങൾ പാതിരാത്രിക്ക് പോകുന്നത്. ഇപ്പം ഇന്ന് ഇപ്പം എല്ലാ വീട്ടിലും എഞ്ചിനും വെള്ളമുണ്ട്.
പോയിട്ടുണ്ട്.
പിന്നെ ഈ പ്രായമുള്ളവർ പറയുന്നത് കാര്യം ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത്യാവശ്യം വന്നാൽ ഉടനെ ഞങ്ങൾ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണ്. ബോട്ടൊന്നും നോക്കില്ല, ആംബുലൻസ് ആംബുലൻസ് ഉണ്ട്, അത് വിളിച്ച് വരുന്ന നേരത്തെ നമുക്ക് സ്ഥലം പറ്റാം.
പിന്നെ ഒരു സംഭവം, ഈ ബോട്ടിനെ സംബന്ധിച്ച് എല്ലാവർക്കും ഒരു സമയത്തിന് കൃത്യനിഷ്ഠ, കൃത്യമുണ്ട്, കൃത്യനിഷ്ഠയുണ്ട്.
ക്ലിപ്തയുണ്ട്, കൃത്യനിഷ്ഠയുണ്ട്, അതുണ്ടാവും. അത് ശരിയാ.
ഏഹ് കൃത്യനിഷ്ഠ ജീവിതത്തിൽ, ജീവിത ശൈലിയിൽ പെരുമ്പളംകാര് ഭയങ്കര കൃത്യനിഷ്ഠയുള്ളവരാണ്. ഏറ്റവും കൂടുതൽ
എട്ട് പത്തിന്റെ ബോട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എട്ട് അഞ്ചാകുമ്പോൾ നമ്മൾ
ആ ആ റെഡിയായി വരികയാണ്.
കറക്റ്റ് ഷാർപ്പാണ്.
റെഡിയാവും.
അല്ലെങ്കിൽ പിന്നെ അന്നത്തെ ജോലി അവൻ്റെ ജോലി പോകും.
മറ്റേ അത് അത് മാറ്റും.
പാലം വന്നതോടുകൂടി പിന്നെ ടൈം ക്ലിപ്തത ഉണ്ടായില്ല,
അതുപോലെ തന്നെ അവിടെ വന്ന ഒരു സെക്കൻഡ് നമ്മൾ മുന്നേ ടൈമിന് ബോട്ട്, ആ ടൈം വന്നില്ലെങ്കിൽ ബോട്ട് വിട്ടു പോയാൽ പിന്നെ നമ്മൾ അക്കരെ
അതെ അതെ,
അതെ, നമ്മുടെ ജീവിത ശൈലിക്ക് അതൊരു കൃത്യനിഷ്ഠത മാറ്റം
ചെയ്യേണ്ടി വരും. നിശ്ചയമുണ്ട്.
കൃത്യനിഷ്ഠത ഉണ്ടാവും,
ആ സാധ്യതയുണ്ട്,
വരാൻ സാധ്യതയുണ്ട്.
മാറ്റം വരും.
സാധ്യത.
അതാണ്
അല്ല, ഞങ്ങള് നമ്മള് നമ്മളൊരു ടൈമിങ് ഉണ്ട്.
ഇനിയിപ്പോൾ തോന്നുമ്പോൾ പോയി തോന്നുമ്പോൾ പോരാന്നുള്ള പ്ലാനുണ്ട്.
ടൈമിങ്ങിന് മുമ്പ് നമ്മൾ
ഇപ്പൊ ഇവിടെ നിന്ന് ഒമ്പതേ മുക്കാലിന് അവിടെ നിന്ന് ലാസ്റ്റ് ബോട്ടുണ്ട്.
അത് അങ്ങനെയാണല്ലോ, നമുക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാകുന്നതനുസരിച്ച് നമ്മൾ മടിയന്മാരാകുന്നു പറഞ്ഞ പോലെ.
വ്യതിചലിക്കും എല്ലാവരും.
അത് എല്ലാവരും ഈ ടൈമിനുള്ളിൽ നമ്മൾ ഈ നമ്മുടെ ഈ നാട്ടിലെത്തിയിരിക്കും.
ആ ആ ആ എവിടെയും പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഇത്ര ടൈമിൽ നമ്മൾ
പറഞ്ഞ മനസ്സിലായോ? അത് പിന്നെ ഒമ്പതേ മുക്കാൽ ഒമ്പതേ മുക്കാലിന് വണ്ടി ബോട്ടുണ്ട്.
ഇപ്പൊ ഇന്നലെ രാത്രി തന്നെ ഒരു പതിനൊന്നര ആയപ്പോ
ലാസ്റ്റ് ബോട്ട് ഇങ്ങോട്ട് എത്ര എത്ര മണിക്കാണ്?
ഒമ്പതേ മുക്കാൽ
ഒമ്പത് മുക്കാൽ കഴിഞ്ഞാൽ അതിന് മുമ്പ് നമ്മൾ എത്തണം.
ഇവിടെ എത്തി.
ആറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ദ്വീപാണ് കേരളത്തിലെ ഏറ്റവും വലിയ ദ്വീപ് പഞ്ചായത്ത് എന്ന പെരുമ്പളം. ചുറ്റും വേമ്പനാട്ട് കായൽ, ഏകദേശം അഞ്ച് കിലോമീറ്റർ നീളവും രണ്ട് കിലോമീറ്റർ വീതിയും ഉള്ള പ്രദേശം. ഏകദേശം പതിനയ്യായിരം ആൾക്കാർ മാത്രം താമസിക്കുന്ന ഈ ദ്വീപിൽ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ അതവരുടെ അതിഥിയാണ് എന്ന് വളരെ വേഗം അവർക്ക് തിരിച്ചറിയാൻ സാധിക്കും. കുറച്ചു പേർക്കെങ്കിലും അവർ ഇന്ന് ജീവിച്ചു വന്നിരുന്ന ശൈലിയിൽ മാറ്റം വരുമോ എന്നൊരു ആശങ്കയുണ്ട്. പുതിയ തലമുറയിൽപ്പെട്ടവരുടെ ആവശ്യകതയും വികസനത്തിൻ്റെ പ്രയോജനം ഒക്കെ വരുമ്പോൾ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവാം. ഈ കാണുന്ന മണ്ണിട്ട വഴി അവസാനിക്കുന്നത് നമ്മുടെ പെരുമ്പളം പാലം വന്ന് ചേരുന്ന സ്ഥലത്താണ്. നമ്മൾ ആദ്യം കണ്ട ഭാഗം എന്ന് പറയുന്നത് അരൂക്കുറ്റിയിൽ പാണാവള്ളി ഭാഗത്ത് ഈ പാലം ആരംഭിക്കുന്ന ഭാഗമാണ്. ഇത് പെരുമ്പളം ഭാഗത്ത് ഈ പാലം അവസാനിക്കുന്ന ഭാഗമാണ്. അതായത് ഒരു നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ഇപ്പുറയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഭാഗം. എന്തായാലും ഈ ദ്വീപ് നിവാസികൾക്ക് ഈ പാലം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു പ്രതീകമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.